ഹൃദയത്തിൽ തൊട്ട് എല്ലാവർക്കും ഒരു നല്ല നമസ്കാരം. ഞാൻ madhusoodanan. Sasthavinca Vlogsിൻ്റെ 20-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
കാര്യമായി ഒരു വഴിക്കിറങ്ങിയതാണ്. എന്നാലും കപ്പ കണ്ടപ്പോൾ കാല് ബ്രേക്കിലമർന്നു. വീടിനടുത്ത് തന്നെയുള്ള ശോഭേച്ചിയുടെ കടയാണിത്. ഭർത്താവിന് സുഖമില്ലാതായപ്പോൾ ധൈര്യത്തോടെ കട മുന്നോട്ട് കൊണ്ടുപോയ ആളാണ്. കണ്ണൂരുകാർക്ക് ജനകീയനായ ഒരു ദൈവമുണ്ട്. പറഞ്ഞു വരുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, parassinikadavu മുത്തപ്പനെക്കുറിച്ചാണ്. പറശ്ശിനിക്കടവിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. എനിക്കിവിടെ നിന്ന് പോകുമ്പോൾ ചക്കരക്കല്ല് ടൗണിലെത്തി ബസ് സ്റ്റാൻഡിന് കുറച്ച് മുന്നിലോട്ട് ചെല്ലുമ്പോൾ ചൂള റോഡ് കാണാം. ഈ റോഡിലൂടെ വലത്തോട്ട് തിരിഞ്ഞ് നേരെ കുറേ ദൂരം പോയാൽ കാഞ്ഞിരോട് ടൗണെത്തും. കാഞ്ഞിരോട് നിന്ന് കുറച്ച് ദൂരം മുന്നോട്ട് പോയാൽ വലതുവശത്ത് KSEB സബ്സ്റ്റേഷനും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസും കാണാം. കയറ്റം കയറി എത്തുന്നതാണ് കുടുക്കിമട്ട. വലത്തോട്ട് തിരിഞ്ഞ് കഷ്ടി ഒരു 300 മീറ്റർ മുന്നോട്ട് ചെന്നാൽ മായൻമുക്ക് എത്തും. ശ്രദ്ധയോടെ ഇടത്തോട്ട് തിരിഞ്ഞോളൂ. ഇക്കാണുന്നതാണ് മുണ്ടേരിമട്ട. ഇവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ ഉടനെ ഇടതുവശത്തേക്ക് ഒരു റോഡ് കാണാം. ഈ റോഡിലൂടെ കുറച്ചു ദൂരം മുന്നോട്ട് ചെല്ലുമ്പോഴാണ് പ്രശസ്തമായ മുണ്ടേരിക്കടവ് എത്തുക. ഇപ്പോൾ കാണുന്ന പാലവും റോഡും നിർമ്മിക്കുന്നതിന് മുമ്പ് തോണിക്കടവായിരുന്നു. ദേശാടന പക്ഷികളുടെ പറുദീസയാണ് മുണ്ടേരിക്കടവ്. സൈബീരിയയിൽ നിന്ന് പോലും ധാരാളം ദേശാടന കിളികൾ ഇവിടെ എത്തിച്ചേരുന്നു. മുണ്ടേരിക്കടവിൽ നിന്ന് മുന്നോട്ട് വന്നാൽ എത്തിച്ചേരുന്ന ചേലേരിമുക്കിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് പോകണം. കൊളച്ചേരിമുക്കിലാണ് നാം എത്തിച്ചേരുക. ഇവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞാണ് പോകേണ്ടത്. കരിങ്കൽക്കുഴി എത്തിയാൽ ഇടത്തോട്ടുള്ള റോഡിലൂടെ പോകണം. ഇവിടെ parassinikadavu എന്ന ബോർഡ് വെച്ചിരിക്കുന്നത് കാണാം. റോഡിറങ്ങി വരുന്ന ഭാഗം പ്രകൃതി ഭംഗി കൊണ്ട് അതിമനോഹരമാണ്. ഇവിടെ നിന്നുള്ള പറശ്ശിനിപ്പുഴയുടെ വിദൂര ദൃശ്യം ഹൃദയഹാരിയാണ്. പറശ്ശിനിപ്പുഴയുടെ പാലത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ നിന്ന് കാണുന്ന പുഴയുടെ കാഴ്ച പറഞ്ഞറിയിക്കാൻ വയ്യാത്ത അത്രയും മനോഹരമാണ്. ഈ പാലത്തിന് അടിവശത്തുകൂടി കനാൽ വെള്ളം പോകാനുള്ള സൗകര്യവും മുകൾ വശത്ത് യാത്രാ സൗകര്യവുമാണുള്ളത്. ഈ അടുത്ത കാലത്താണ് പാലം പൂർണ്ണതോതിൽ അറ്റകുറ്റപ്പണി നടത്തി ബലപ്പെടുത്തിയത്. മുത്തപ്പൻ്റെ madappura യും അതിനു മുൻവശത്തെ വിശാലമായ പറശ്ശിനി തീർത്ഥവും പറശ്ശിനിപ്പുഴയിൽ നങ്കൂരമിട്ടിരിക്കുന്ന ബോട്ടുകളുമാണ് ഇവിടെ നിന്നുള്ള സുന്ദരമായ കാഴ്ച. ഓളങ്ങൾക്കു മേലെ അരയന്നങ്ങളെപ്പോലെ മെല്ലെ മെല്ലെ തെന്നിത്തെന്നി പോകുന്ന കെട്ടുവള്ളങ്ങൾ.
അവയിൽ നിന്ന് വരുന്ന നല്ല malayalam ഗാനങ്ങൾ ഈ പാലത്തിൽ നിന്ന് തന്നെ എനിക്ക് കേൾക്കാൻ കഴിയും. മുത്തപ്പനെ കണ്ടുവണങ്ങി സംതൃപ്തമായ മനസ്സോടെ തിരിച്ചു പോകുന്നത് പോലെയുണ്ട് ഈ കെട്ടുവള്ളത്തിൻ്റെ പോക്ക് കാണാൻ. ജലസമൃദ്ധിയാൽ നിറഞ്ഞങ്ങനെ നിൽക്കുകയാണ് പറശ്ശിനി തീർത്ഥം. നല്ല നീളത്തിലാണ് ഈ പാലം പണിതിരിക്കുന്നത്. ഇത് കടന്ന് നാം കാലെടുത്ത് വെക്കുന്നത് ആന്തൂർ മുനിസിപ്പാലിറ്റിയിലാണ്. നമ്മെ സ്വാഗതം ചെയ്ത് മുനിസിപ്പാലിറ്റിയുടെ ബോർഡ് ഇവിടെ കാത്തു നിൽപ്പുണ്ട്. നാടൻ പച്ചക്കറികളും മറ്റും വിൽപ്പന നടത്തുന്ന ഒരു സ്റ്റാള് ഇവിടെ കാണാം. മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവമിരിക്കുന്നുവെന്ന് പാടിയതുപോലെ മുത്തപ്പൻ എല്ലായിടത്തുമുണ്ട്. പറശ്ശിനിയിലും പാടിക്കുറ്റിയിലും പുരളിമലയിലും റോഡിന് വശത്തും അരയാൽച്ചോട്ടിലും റെയിൽവേ സ്റ്റേഷനിലും വരെ മുത്തപ്പനുണ്ട്. മുത്തപ്പൻ്റെ സന്തത സഹചാരികളായ ഒരു കൂട്ടരുണ്ട്. അവർക്ക് നമ്മേക്കാൾ സ്വാതന്ത്ര്യമുണ്ട് പറശ്ശിനിയിൽ. എവിടേക്കും കയറി ചെല്ലാനുള്ള അനുവാദം. ആരെയും ദ്രോഹിക്കാതെ എല്ലാവരോടും ലോഹ്യം കാണിച്ച് ഇവരിങ്ങനെ നടന്നു പോകുന്നുണ്ട് എല്ലാ ഭാഗത്തും. വിശക്കുമ്പോൾ ആരോട് ചോദിച്ചാലും എന്തെങ്കിലും കിട്ടും. പിന്നെ madappura യുടെ പരിസരത്ത് ഇങ്ങനെ കറങ്ങി നടത്തം. വർണ്ണ ഭംഗിയാൽ നിറഞ്ഞ് തുളുമ്പി നിൽക്കുകയാണ് ഇവിടെയുള്ള ഓരോ കടകളും. ഭക്തിരസ പ്രധാനമാണ് ഇവിടത്തെ പ്രദർശന വസ്തുക്കൾ. മൃദുമന്ദഹാസവുമായി ഓടക്കുഴലും പിടിച്ച് ഇങ്ങനെ കുറേ കൃഷ്ണന്മാർ. ഇത് പറശ്ശിനി മുത്തപ്പൻ മടപ്പുരയിലെ ശ്രീകോവിൽ. ശ്രീകോവിലിൻ്റെ പിൻവശമാണ് ഇക്കാണുന്നത്. മുൻവശത്തൂടെയാണ് പ്രവേശനം. നിലയില്ലാ കയത്തിലേക്ക് ആഴ്ന്നു പോകുന്നു എന്ന് തോന്നുന്ന നേരത്ത് മുത്തപ്പ എന്ന ഒറ്റ ഒരു വിളിമതി. മൂർധാവിലേക്ക് ഒരൽപ്പം തുമ്പയും തുളസിയും പതിക്കുന്നതായി തോന്നാം. ഒരു കൈ നമ്മിലേക്ക് നീണ്ടുവരുന്നതായും. ഹരിശ്രീ കുറിക്കലും ചോറൂണും എല്ലാം ഇവിടെ നടക്കാറുണ്ട് പ്രാർത്ഥനയായി. ഇവിടുത്തെ വഴിപാട് സംബന്ധിച്ച വിവരങ്ങൾ ഈ ബോർഡിൽ പ്രദർശിപ്പിച്ചത് കാണാം. വളരെ ചുരുങ്ങിയ ചെലവിൽ തിരുവപ്പനയും പൈങ്കുറ്റിയും വെള്ളാട്ടവും എല്ലാം ഇവിടെ പ്രാർത്ഥനയായി നടത്താം. ഓരോ ദേവാലയത്തിലേക്കും പ്രവേശിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തെളിയേണ്ട പ്രാണമന്ത്രം തത്വമസി എന്നാണ്. അത് നീയാകുന്നു. മനസ്സിനുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവും ഒന്ന് എന്ന് കവി പാടിയത് അതുകൊണ്ടാണ്. അർപ്പണമാണ് ദൈവത്തോടുള്ള വിശ്വാസത്തിൻ്റെ പൊരുൾ. കാളു എന്ന നായ ദൈവത്തിന് പ്രിയങ്കരനായി തീർന്നതും അങ്ങനെ തന്നെ. ഹനുമാൻ ശ്രീരാമൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനായി തീർന്നതും ഇക്കാരണത്താലാണ്. ഞാൻ, എൻ്റേത്, എനിക്ക് എന്ന ബോധമാണ് നമ്മുടെ മനോവിഷമങ്ങളുടെ പ്രധാന കാരണം. ഇവിടെ കാണുന്ന എല്ലായിടത്തും മുത്തപ്പൻ്റെ സാന്നിധ്യം നമുക്ക് തിരിച്ചറിയാൻ കഴിയും.
പ്രാർത്ഥനയുടെ ശുദ്ധിയാണ് അതിൻ്റെ ഫലം നിശ്ചയിക്കുന്നത്. കുറേ നാളായി പോവാതിരുന്ന് പിന്നീടൊരു നാൾ പറശ്ശിനിയിലെത്തിയപ്പോൾ ക്ഷേത്രത്തിൽ തിരുവപ്പന നടക്കുന്നുണ്ടായിരുന്നു. ഒരു നുള്ള് തുമ്പയും തുളസിയും കയ്യിൽ വെച്ച് തന്നിട്ട് പറഞ്ഞു, എന്താ തോഴ, മുത്തപ്പനെയൊക്കെ മറന്നോ? ഇങ്ങോട്ടുള്ള വഴിയൊക്കെ മറന്നുപോയോ? തോഴ എന്നുള്ള വിളിയിൽ സർവവും മറന്ന് അങ്ങനെ നിൽപ്പാണ് ഞാൻ. വന്നാലും ഇല്ലെങ്കിലും എന്നും മുത്തപ്പൻ മനസ്സിലുണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞു. ചെമ്പിച്ച താടിയും മീശയും ഒഴിഞ്ഞ് പൊയ്ക്കണ്ണിലൂടെ എന്നെ നോക്കിക്കൊണ്ട് ഉച്ചത്തിൽ മുത്തപ്പൻ പൊട്ടിച്ചിരിച്ചു. പറശ്ശിനി തീർത്ഥത്തിലെ ഓളങ്ങൾ ഈ ചിരികേട്ട് കടവിലേക്ക് ഓടി വരുന്നുണ്ടായിരുന്നു. മുത്തപ്പനോട് എന്തെങ്കിലും ആവശ്യപ്പെടാനുണ്ടോ എന്ന ചോദ്യത്തിന് സന്തോഷവും സമാധാനവും മാത്രമാണ് എൻ്റെ ആവശ്യമെന്ന് തിരിച്ചു പറഞ്ഞു. തലയിൽ കൈവച്ചുകൊണ്ട് തഥാസ്തു എന്ന് മൗനമായി പറയുന്നത് പോലെ തോന്നി. മുത്തപ്പ സന്നിധിക്ക് തൊട്ടടുത്തു തന്നെയാണ് വിശാലമായ ഊട്ടുപുര. ഇവിടെ കിട്ടുന്നതെന്തും ശ്രീമുത്തപ്പൻ്റെ പ്രസാദമാണ്. പറശ്ശിനിയിലെ ഏറ്റവും വിശേഷപ്പെട്ട പ്രസാദങ്ങളിലൊന്നാണ് മമ്പയർ പുഴുങ്ങിയതും തേങ്ങാപ്പൂളും കൂടെ ഒരു ചായയും. പതിനായിരക്കണക്കിന് ആളുകൾ വന്നാൽ പോലും അവർക്കെല്ലാം ഈ പ്രസാദം കൊടുത്തുകൊണ്ടേയിരിക്കും. പറശ്ശിനി മുത്തപ്പൻ്റെ സ്നേഹത്തിനും അതിഥി സൽക്കാരത്തിനും അതിരുകളേയില്ല. അയ്യങ്കര ഇല്ലത്തെ വാഴുന്നവരുടെ ഭാര്യയായ പാടിക്കുറ്റി അന്തർജനത്തിന് മക്കളുണ്ടായിരുന്നില്ല. പാടിക്കുറ്റിയമ്മ തികഞ്ഞ ശിവഭക്തയായിരുന്നു. ഒരു നാൾ പരമശിവൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവർക്ക് ഒരു പുത്രനുണ്ടാകുമെന്ന് അരുളി ചെയ്തു. പിറ്റേന്ന് അവർ കുളക്കടവിൽ കുളിക്കാനെത്തിയപ്പോൾ ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടു. പരിസരത്തെല്ലാം തിരഞ്ഞു നോക്കിയപ്പോൾ പൂമെത്തയിൽ സ്വർണപ്രഭയുള്ള ഒരു കുഞ്ഞ് കിടക്കുന്നതായി കണ്ടു. അവർ ഈ കുഞ്ഞിനെ ഇല്ലത്തേക്ക് കൊണ്ടുപോയി വളർത്താൻ തുടങ്ങി. വലുതാകുന്തോറും ഈ കുട്ടി പാവപ്പെട്ട കുട്ടികളോടൊപ്പം കളിക്കുകയും മത്സ്യമാംസാദികൾ ഭക്ഷിക്കുകയും ചെയ്യാൻ തുടങ്ങി. ഇത് ഇല്ലത്തെ ശീലങ്ങൾക്ക് വിരുദ്ധമായതിനാൽ മാതാപിതാക്കൾക്ക് ഇത് ഇഷ്ടമായതേയില്ല. അവർ മകനെ ശാസിച്ചുകൊണ്ടേയിരുന്നു. ഒരു നാൾ മകൻ മാതാപിതാക്കൾക്ക് വിശ്വരൂപത്തിലുള്ള ദർശനം നൽകി. പിന്നീട് അവിടെ നിന്ന് യാത്ര തിരിച്ചു. പോകുന്ന വഴിയിൽ കുന്നത്തൂർ മലയിൽ എത്തിച്ചേർന്നു. പ്രകൃതി ഭംഗി ഇഷ്ടമായതിനാൽ അവിടെ സ്ഥിരതാമസമാക്കുവാൻ തീരുമാനിച്ചു. അവിടെ നായാടിയും മത്സ്യമാംസം കഴിച്ചും വിളയാടി നടന്നു.
ചന്ദനെന്ന അടിയാൻ ചെത്തിവെച്ചിരുന്ന പനയിൽ കയറി കള്ള് കട്ടുകുടിച്ചു. ഇത് കണ്ട് മുത്തപ്പനെ അമ്പയ്യാനോങ്ങിയ ചന്ദനെ ശപിച്ച് കല്ലാക്കി മാറ്റി. ചന്ദനെ കാണാതെ ഇവിടെയെത്തിയ അടിയാത്തി പനയിൽ പ്രായമായ ഒരാളിരുന്ന് കള്ള് കുടിക്കുന്നത് കണ്ടു. അവർക്ക് കാര്യം പിടികിട്ടുകയും മുത്തപ്പ ചന്ദനെ രക്ഷിക്കണേയെന്ന് താണുകേണ് അപേക്ഷിക്കുകയും ചെയ്തു. അവർ മുത്തപ്പന് ധാന്യങ്ങൾ പുഴുങ്ങിയതും തേങ്ങാപ്പൂളും ഉണക്കമീന് ചുട്ടതും കള്ളും നൽകി സന്തോഷിപ്പിച്ചു. മുത്തപ്പൻ ചന്ദന് ജീവൻ തിരികെ നൽകി. അവതാരോദ്ദേശ്യം പൂർത്തിയാക്കുന്നതിനുള്ള പറ്റിയ ഒരിടം തേടി മുത്തപ്പൻ ഒരമ്പ് ആകാശത്തിലേക്ക് എയ്തുവിട്ടു. അത് വന്നു വീണത് ഇന്നത്തെ പറശ്ശിനി madappura സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ്. അന്നു മുതൽ മുത്തപ്പൻ ഇവിടെ വസിക്കുന്നു എന്നാണ് വിശ്വാസം. വലിയ മുത്തപ്പൻ മഹാവിഷ്ണുവിൻ്റെയും ചെറിയ മുത്തപ്പൻ പരമശിവൻ്റെയും അംശമായിട്ടാണ് കരുതിപ്പോരുന്നത്. പറശ്ശിനി തീർത്ഥത്തിലൂടെ കെട്ടുവള്ളത്തിലിങ്ങനെ പോകുമ്പോൾ പുഴയിലെ ഓളങ്ങൾ ഈ കഥകളെല്ലാം നമ്മളോട് പറയുന്നത് പോലെ തോന്നി. മയ്യിൽ ടൂറിസം ഡെവലപ്മെൻറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ വള്ളങ്ങളാണിവ. ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ പുഴയിലൂടെ നല്ലൊരു യാത്ര നടത്തി മടങ്ങാം. 50 രൂപയ്ക്കാണ് അരമണിക്കൂർ നീണ്ട യാത്ര നിങ്ങൾക്ക് പോകാൻ സാധിക്കുക. രാവിലെ തുടങ്ങി ഉച്ചയ്ക്ക് അവസാനിക്കുന്നതും വൈകുന്നേരം അവസാനിക്കുന്നതുമായ യാത്രകൾ വരെ ഇവർ ചെയ്തു തരും. ഉച്ചഭക്ഷണം ഉൾപ്പെടുത്തിയുള്ള യാത്രകൾ വരെ ഇക്കൂട്ടത്തിൽ പെടുന്നുണ്ട്. പുരളിമലയിലും മുത്തപ്പൻ ഏറെക്കാലം വസിച്ചതായി ഐതിഹ്യമുണ്ട്. ഈ പറശ്ശിനി തീർത്ഥത്തിന് പോലും ദേവാംശത്തിൻ്റെ ഒരു മിന്നലാട്ടം കാണുന്നതായി തോന്നാം. ആയിരക്കണക്കിന് ആളുകളാണ് നിത്യവും ഇവിടെ എത്തിച്ചേരുന്നത്. അത്രയും ആളുകളെ ഉൾക്കൊള്ളാനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും പറശ്ശിനിയിലുണ്ട്. നല്ല സൗകര്യമുള്ള ധാരാളം ലോഡ്ജുകളും നല്ല ഭക്ഷണം ലഭിക്കുന്ന ഹോട്ടലുകളും ഇവിടെ ഉണ്ട്. കൂടാതെ മുത്തപ്പൻ്റെ പ്രസാദ ഭക്ഷണവും നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും. സ്വന്തം തറവാട് വീട്ടിൽ എത്തിച്ചേർന്ന പ്രതീതിയാണ് പറശ്ശിനിയിൽ നമുക്ക് അനുഭവപ്പെടുക. ലളിതമായ തുറന്ന ഇടപെടലുകൾ. ഒരു ദേവാലയം നമുക്ക് ഇഷ്ടപ്പെടുന്നത് ഇത്തരം ചില കാരണങ്ങൾ കൊണ്ടാണ്. പറശ്ശിനിപ്പുഴയിലൂടെ ഒരു ബോട്ട് യാത്രയിലാണ് ഞാനിപ്പോൾ. സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഷമൽ വളരെ വിശദമായി സംസാരിച്ചെങ്കിലും കാറ്റിൻ്റെ ശക്തി കൊണ്ട് റെക്കോർഡിംഗ് വ്യക്തമായി കിട്ടിയില്ല.
ഫുൾ ഡേ പാക്കേജായിട്ടും അതുപോലെ ഇവിടുന്ന് 50 രൂപ ടിക്കറ്റിൽ അരമണിക്കൂർ സർവീസ് നടത്തുന്നുണ്ട്.
ഇത് അല്ലേ ഹൗസ് ബോട്ടും ചെറിയ പൈസക്ക് ചെയ്യാൻ പറ്റുമല്ലോ,
ഈ ബോട്ടും ആ ബോട്ടും ചെയ്യുന്നുണ്ട്. ഹൗസ് ബോട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് ഇപ്പോൾ 4 ഹൗസ് ബോട്ട് അതുപോലെ 50 രൂപ ടിക്കറ്റിൽ സർവീസ് നടത്തുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഒരു മണിക്കൂർ എത്ര സമയം?
അരമണിക്കൂർ ഇതേപോലെ 30 മിനിറ്റ് Service നടത്തുന്നുണ്ട്.
അരമണിക്കൂർ. Okay okay.
പിന്നെ ഹൗസ് ബോട്ട് പാക്കേജായിട്ട് പിന്നെ ഫുൾ ഡേ ചെയ്യുന്നുണ്ട്.
Full day
ഫുൾ ഡേ ആയിട്ട് ചെയ്യുന്നു.
ഫുൾ ഡേ ആയിട്ട് ഹവേഴ്സ് പാക്കേജ് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്ക്
പിന്നെ ഏത് സമയത്താണ് ഇവിടെ കൂടുതൽ ആൾ വരുന്നത്? ശനി ഞായർ.
ശനി ഞായർ ദിവസങ്ങളുണ്ടാവും. പിന്നെ അവധി ദിവസങ്ങളിൽ ആൾക്കാരുണ്ടാവും.
No, you have to. It's a video.
You have to.
You have to talk. Where are you from?
Pune.
I am from Pune, like complete sentence.
I am from Pune.
What's your name?
My name is Anvit Alone.
Which standard you are studying?
Third standard I am studying in.
Third standard. How is the place, Kerala?
It's good.
Good.
Yeah, so we are from Pune and we are here for a visit, a trip with family friends. So it's a nice place. It's
Stay here and enjoy the food every day here. So food is really, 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 really good.
പച്ച നിറത്തിലുള്ള ഓളങ്ങൾ എനിക്ക് മുന്നിലൊരു കഥകളിയാട്ടം നടത്തുന്നുണ്ടായിരുന്നു. പല ദേശത്തു നിന്ന് ഇവിടെ എത്തിച്ചേർന്നവർ, പല ഭാഷ സംസാരിക്കുന്നവർ. പക്ഷേ ഇവിടെ ഭക്തിയെന്ന ചരടിൽ എല്ലാവരും കോർക്കപ്പെട്ടിരിക്കുന്നു. ശ്രീ മുത്തപ്പന് ജാതിയെന്നോ മതമെന്നോ വർഗമെന്നോ ഒരു ഭേദവുമില്ല. മനുഷ്യന്റെ സ്വത്വത്തെ അതേപടി അംഗീകരിക്കുന്ന ഒരു ദൈവമൂർത്തി. പറശ്ശിനി തരുന്നത് ഒരു സന്ദേശമാണ്, സമഭാവനയുടെ വിശാലമായ ഒരു സന്ദേശം. നിഷ്കളങ്കമായ മനസ്സിലാണ് ദൈവം കുടികൊള്ളുക എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ മുഖത്തെ ചിരിയും ചൈതന്യവും വെളിവാക്കുന്നത് അതുതന്നെയാണ്. പുണ്യ പൂങ്കാവനം പോലെ പരിശുദ്ധമായ കുരുന്നു മനസ്സുകൾ. അവിടെ ദേവചൈതന്യം പൂക്കളായി പരിലസിക്കുന്നു. കാലുകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ടെങ്കിലും മനസ്സ് പുറകിലേക്ക് നടക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. പറശ്ശിനി മടപ്പുരയെക്കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. വിശിഷ്ടമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരയ്ക്കും ഗുഡ് ബൈ.